വാർത്തകൾ തുടരുന്നു. കോതമംഗലം മുനിസിപ്പാലിറ്റി മുച്ചക്ര വാഹനം വിതരണം നടത്തി.
കോതമംഗലം മുനിസിപ്പാലിറ്റി വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം നൽകിയത്. ചെയർമാൻ കെ കെ ടോമി വാഹനം കൈമാറി.
കൊടുത്തോ, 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 സാധനം കൊടുത്തോ.
എല്ലാം ഓക്കെ ആയില്ലേ?
ഓക്കെ, ഫുൾ സെറ്റായി.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. K A Naushad, Ramya Vinod, K V Thomas, Binsi Thankachan, P R Unnikrishnan, Vidya Prasannan, Sijo Varghese, Rosily Shibu, Eldhose Paul, Rins Roy, advocate Shibu Kuriakose തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വി ബിന്ദ്യ സ്വാഗതവും അഡ്വക്കേറ്റ് ജോസ് വർഗീസ് കൃതജ്ഞതയും പറഞ്ഞു.
ഭാഗമായിട്ട് കഴിഞ്ഞ നവംബർ ഇരുപത്തി മൂന്നാം തീയതി ആ, ഭിന്നശേഷി ആളുകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഡോക്ടർമാരടക്കം നിരവധി വിദഗ്ധരായിട്ടുള്ള മെഡിക്കൽ സംഘം വന്നുകൊണ്ട് അവരെ പരിശോധിക്കുകയും നമ്മുടെ നഗരസഭയിൽ അവർക്ക് അനുയോജ്യമായ ആളുകളെ കണ്ടെത്തുകയും മുച്ചക്ര വാഹനം അവർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഉപജീവനം.
G T V news, Kothamangalam.